Hello guys,
Back to
YouTube channel.
Utujawan.
Hello guys, welcome back to family. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
നമ്മൾ എവിടെയാ പോകുന്ന അമ്പുട്ടി?
ഷോപ്പില്.
ആരെ ഷോപ്പില്?
അച്ഛ ഷോപ്പില്.
ആ, നമ്മൾ ഗൈസ് അച്ഛന്റെ ഷോപ്പിൽ പോവാണ്. ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ അനുവേട്ടന്റെ ഷോപ്പും കുറച്ച് വിശേഷങ്ങളായിട്ട്. പിള്ളേർ നന്ദു മഹായി പറ. അയ്യോ, അപ്പോൾ അതൊക്കെയാണ്. അപ്പം ഞാൻ വർക്ക് കഴിഞ്ഞ് വന്നു, അമ്പൂട്ടീനെ അംഗനവാടിയിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്നു. ഇവിടേക്ക് വരണം, ഇവിടെ വന്നിട്ടേ എനിക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പം നമ്മളിതാ എവിടേക്കാണ് പോണത് അമ്പൂട്ടി? നമ്മൾ ഷോപ്പിൽ പോയിട്ട് എന്തിനാ ഷോപ്പിൽ പോണേ?
ഷോപ്പില്. ചായ.
ഏ?
അച്ഛ ഷോപ്പില്.
എന്തിനാ പോകുന്നത് അച്ഛന്റെ ഷോപ്പിൽ? എന്തിനാ പോകുന്നത്?
മണം.
എന്തിനു പോകുന്നത്? മെയിനായിട്ട് അവർക്ക് ജെംസ് കഴിക്കാൻ, ഐസ്ക്രീം കഴിക്കാൻ അല്ലേ? അയ്യോ എന്നെ കൊല്ലുന്നേ, അയ്യോ. ഇന്ന് അംഗനവാടിയിൽ നിന്ന് എന്ത് പഠിച്ചു? അയ്യോ അയ്യോ, തക്കടോ ചേച്ചി, ചേച്ചി ഇതാ അടിക്കുന്നത് തക്കടോ. അപ്പോൾ എന്തായാലും ഷോപ്പത്തെ വിശേഷങ്ങളും പിന്നെ നമ്മളെ കുറച്ച് ഈവനിങ് നമ്മളെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട്. മെയിനായിട്ട് അനുവേട്ട ഇവിടെ അല്ലേ, ഞാൻ ഇവിടെയാണ്. അപ്പം ഒരുമിച്ചുള്ള വ്ളോഗ്സ് കാര്യങ്ങളൊക്കെ എടുക്കാനും പറ്റുന്നില്ല. രാവിലെ ഞാൻ വർക്കിന് പോകും, അനുവേട്ടനായാലും അനുവേട്ടന്റെ ഇതിൽ പോകും. അതൊക്കെയാണ് മെയിനായിട്ട്. പിന്നെ എല്ലാം ശരിയാകും, അതിന് ഇതിനെ സമയമുണ്ട് ദാസ. മക്കൾ ഫോൺ അല്ല ഇതുണ്ടാവുമല്ലോ, ചാർജറൊക്കെ ഉണ്ട് വലിക്കാതെ. അപ്പോൾ എന്തായാലും നമ്മളെന്തായാലും പോട്ടെ ഗൈസ്. അങ്ങനെ നമ്മൾ ഷോപ്പിലെത്തി അമ്പൂട്ടി നന്ദുടി ഇതാ ഒരു ഭാഗത്ത് കൂടെ വലിച്ചിടാനും എല്ലാത്തിനും തുടങ്ങി. പിന്നെ കസ്റ്റമർ ഉള്ളതുകൊണ്ടും ഞാൻ ഇവരെ ഇവിടെ തന്നെ നിർത്തും. അല്ലാത്തപ്പോൾ അതിൽ ഇതിലൊക്കെ ഓടി കളിച്ചോളൂ. പിന്നെ നമ്മളൊരു ചായ കുടിക്കുകയാണ്, ചായ ടൈമായി. അപ്പോൾ അത് കട്ടൻ അടിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മളെല്ലാവരും. പിന്നെ കാര്യങ്ങൾ ഓരോന്നിങ്ങനെ സംസാരിക്കുന്നുണ്ട്. ചെറിയൊരു മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതാണ് വേഫിൾസിന്റെ സെക്ഷൻ എന്ന് പറയുന്നത്. സ്റ്റിക്ക്, മറ്റേ കോണ, അല്ലാത്ത നോർമൽ വേഫിൾ അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ അമ്പൂട്ടി ഇതാ ഓറിയോ ബിസ്ക്കറ്റ് ഇത് എടുക്കുന്നുണ്ട്. വന്നു കഴിഞ്ഞാൽ ഓറിയോ ബിസ്ക്കറ്റ്, ജെംസ് അതൊക്കെയാണ്. പിന്നെ വീട്ടിലെത്തി നമ്മൾ പെട്ടെന്ന് തന്നെ വന്നിട്ട് വീട്ടിലെത്തി ഞാൻ ചായ ഇട്ടു അമ്പൂട്ടിക്ക് നന്ദൂട്ടിക്ക് ചായ ഇട്ടു. അപ്പോഴാണ് നമ്മൾ ചെറിയൊരു പ്ലാൻ മാറ്റിയത്. ഒന്ന് അനുവേട്ടന്റെ മാമന്റെ വീട്ടിലൊന്ന് പോയി വരാമെന്ന് വിചാരിച്ചു. മൂത്ത മാമന്റെ വീട്ടിൽ ഒരുപാടായി പോയിട്ട്, എങ്ങനെ പോയാലൊരു 5 മാസത്തിൽ കൂടുതലായിട്ടുണ്ട്. അപ്പോൾ മാമന്റെ വീട്ടിലൊന്ന് പോയി വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ചായയെല്ലാം ഞാൻ ഇട്ട് രണ്ട് പേർക്കും, രണ്ടുപേരല്ല എല്ലാവരും കൂടെ ഇട്ട് കുടിച്ച് മിച്ചറൊക്കെ വാരി ചെയ്ത് എറിയുന്നു. അങ്ങനെ ചായയൊക്കെ കുടിച്ചു. മിച്ച അനുവേട്ടനും ഭയങ്കര ഇഷ്ടമാണ് മിച്ചർ. എനിക്ക് മറ്റേ കപ്പക്കോല് ഭയങ്കര ഇഷ്ടമാണ്. അമ്പുട്ടി ചായ മാത്രമേ കുടിച്ചുള്ളൂ. അത് കഴിഞ്ഞ ശേഷം ഞാൻ മിറ്റമൊക്കെ ഒന്ന് തൂക്കാമെന്ന് വിചാരിച്ചു. നല്ല ചണ്ടിണ്ടായിരുന്നു. അപ്പോൾ മിറ്റമൊക്കെ ഒന്ന് തൂത്ത് അപ്പുറത്തെ ശ്രേയും അമ്പൂട്ടിയും നന്ദൂട്ടിയും കൂടെ, പിള്ളേർ ഇവർ 4 പേര് നമ്മുടെ അമ്പാടിയുണ്ട് ഇവരുണ്ടാവും. പിന്നെ താഴെ കുറേ പിള്ളേരുണ്ട്, അവരൊക്കെ ആയിട്ട് കളിക്കുകയൊക്കെ. പിന്നെ അവൾ നന്ദുമ്മേന്റെ അടുത്ത് കൊണ്ടുപോയി അവൾ അവളെ കളിച്ചുകൊണ്ടിരിക്കുകയാട്ടെ. 3 പേരും കൂടെ സാറ്റ് കളിക്കണം, ഒളിച്ചോടി കളിക്കണം, എന്തൊക്കെയോ അവരെ ഭാഷയിൽ പറയുന്നുണ്ട്. അങ്ങനെ ദാ അവൾ പിള്ളേരുടെ അടുത്തേക്ക് ആ മുറ്റമൊക്കെ ഒന്ന് തൂത്ത് പിന്നെ കുറച്ച് പാത്രം കാര്യങ്ങളൊക്കെ ഉണ്ട്, ചായ കുടിച്ചതും പാത്രം കാര്യം. അപ്പോൾ ഒന്ന് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി അതിനോട്ട് തിരക്ക് കൂട്ടുന്നുണ്ട്. ഇനി എപ്പോൾ പോകാനാണ് എപ്പോൾ ഇറങ്ങാനാണെന്നൊക്കെ പറഞ്ഞാൽ തിരക്കൂടും. സമയം 5 മണിയായിട്ടുള്ളൂ. 5 മണി ആയിട്ട് ആ വെളിച്ചം കണ്ടോ, നല്ല വെയിലാണ്. ഇച്ചിരി എന്താ പറയുക, നല്ല വെയിലാണ്. 5 മണിയായാലും ഇവിടെയൊക്കെ നല്ല വെയിലാണ്. അങ്ങനെ പിന്നെ എല്ലായിടത്തും തേച്ച് കഴുകി ഞാൻ മുഖമൊക്കെ ഒന്ന് തേച്ച് കഴുകി പിന്നെ അത് നമ്മൾ റെഡിയായി. അമ്പൂട്ടി നന്ദൂട്ടി ഇതാ ഗ്ലാസ്സൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ റെഡിയായി. പിന്നെ അനുവേട്ടൻ ഇവിടെ വന്നിട്ട് ഒന്നുകൂടെ മാറ്റണം അനുവേട്ടന്. അപ്പം മാറ്റിയിട്ടൊക്കെ വരാമെന്ന് വെച്ചാൽ അപ്പം ഇപ്പം നമ്മൾ നേരെ ഇവിടെ സ്റ്റിച്ചിങ് സെൻറ്ററിൻ്റെ അവിടേക്കാണ് പോകുന്നത്, അനുവേട്ടൻ്റെ ഡ്രസ്സൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട്. ആ ചേട്ടനൊക്കെ ടാറ്റ കൊടുക്കുന്നത്. അച്ഛനും അമ്പുവാണ് പോകുന്നത്. നന്ദു അച്ഛനും അമ്പുവാണ് പോകുന്നത്. അവക്ക് കയറാൻ അറിഞ്ഞൂടാ, അതുകൊണ്ടാണ് അവളിങ്ങനെ താങ്ങുന്നത്. മറ്റോൾ ഒറ്റയ്ക്ക് താങ്ങും. ചെരുപ്പിടുന്നില്ലേ? മാമൻ്റെ വീട്ടിലോട്ട് പോണ റൂട്ട് നല്ല റൂട്ടാട്ടോ. നമ്മൾ ഒന്ന് രണ്ട് തവണ വീഡിയോ എടുത്തതാണ്, പക്ഷെ അടിപൊളിയാണ്. This is Kurisumala എന്നാണ് അനുവേട്ടൻ പറയുന്നത്.
തൃശ്ശൂർ തന്നെ. ഇടുക്കി. തേയിലല്ലെന്നേ ഉള്ളൂ, ഫുൾ റബ്ബറാണല്ലേ.
റബ്ബറാണെന്നുള്ള. ഇവിടെ അങ്ങനെ തണുപ്പൊന്നും ഇല്ലാത്തതുകൊണ്ടിരിക്കില്ല തേയില കൃഷി, റബ്ബർ, മരിച്ചീനിയൊക്കെയാണ് ഇവിടുത്തെ കൃഷി. ഇത് പിന്നെ പൈനാപ്പിൾ തോട്ടമാട്ടോ. നമ്മൾ പോണ വഴിയാണ് ഇതല്ലാതെ നമ്മൾ വേറെ സ്ഥലം ഉണ്ട് ഉണ്ട്, അത് എല്ലാത്തിലും ഉണ്ട് കേട്ടോ.
അതെ, അതിലുണ്ട് അതിലുണ്ട്.
എല്ലാത്തിലും കായ്ച്ചു നിൽക്കുന്ന സമയം തോന്നുന്നു. അനുവേട്ടനത് ഇവിടെ രണ്ടും കൂടെ ഇവിടെ വികൃതിയായിട്ട് ഇങ്ങോട്ടിരിക്കുന്നു. അമ്പു ഫ്രണ്ടില്, നന്ദു ബാക്കില്. ഗൈസ്, അപ്പം നമ്മൾ മാമൻ്റെ വീട്ടിലോട്ട് കൊണ്ടുവന്നത് ഗ്യാസ് സ്റ്റവ് ആട്ടോ. അപ്പം മാമനും മാമിയൊക്കെ അതവിടെ നിൽക്കുന്നത്. ഓ, മറ്റേ ഇതിൻ്റെ ഗ്ലാസിൻ്റെ അല്ലേ, 3 ബർണറുള്ള. ആ, ഇത് മാമിക്ക് എന്തോ ഒരു ചിട്ടിയിലെന്തോ കിട്ടിയതാട്ടോ.
ഇത്തിരി കിട്ടിയാണ് പൈസ കൊടുക്കണമെന്നേ ഉള്ളൂ.
ഓ, ചിട്ടി കിട്ടിയതാണ്, പൈസ കൊടുക്കണം മാസം. അതിൻ്റെ വാറണ്ടി കാർഡൊക്കെ അതാ.
മൂന്നടുപ്പിൻ്റെ ഇതാണ് ഇത് ഈ കാണുന്നത്. ഇതിനകത്ത്
ഇത് ഏറ്റവും ചെറുത്, ഇത് സെൻറ്റർ. ചിലപ്പോൾ ഇത് ഓട്ടോമാറ്റിക് ആയിരിക്കും, മറ്റേ കത്തിക്കണ്ട.
എന്തോ
അങ്ങനെ തന്നെയാണ് ഇപ്പം ഇറങ്ങുന്നതല്ല. മറ്റേ ഇത് വേണ്ടി വരില്ല, ലൈറ്റർ വേണ്ടി വരില്ല.
ലൈറ്റർ വേണ്ട.
ഇത്
അവര് സൈൻ ചെയ്ത് തന്നില്ലല്ലോ. ഏത്? Warranty card. Warranty card.
പിന്നെ ഗൈസ് പിറ്റേന്നൊരു ഡേയും കൂടെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. രാവിലെ എണീറ്റ് വന്ന് രണ്ടുപേരും കാത്തുകൊണ്ട്. പിന്നെ നന്ദൂട്ടി നിക്കർ ഇട്ടിട്ടുണ്ട്, അത് കാണാനായിട്ടാ കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ നിക്കർ ഇട്ടില്ല, ഒരു കാപ്പി നിക്കറാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്, ഒരു ഇന്നർ. അപ്പോൾ സമയം 9:15. അപ്പോൾ അതാ പിള്ളേരൊക്കെ ഒന്ന് റെഡിയാക്കണം.
അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ അത് നമ്മൾ ചെയ്തൊരു വർക്കാട്ടോ ഈ ഒരു ഉടുപ്പ് എന്ന് പറഞ്ഞാൽ. അതായത് ഫ്രണ്ട് പോർഷൻ നന്നായിട്ട് മുട്ടിന് മേലെ മേലെ വരും, താഴെ പോർഷൻ നന്നായിട്ട് ഇറങ്ങി കിടന്നിട്ടുള്ളൊരു ഉടുപ്പാട്ടോ. നമ്മളൊരു കസ്റ്റമറിന് വേണ്ടി ചെയ്ത ഉടുപ്പാണ്. പിന്നെ അതെൻ്റെ ഒരു ചേച്ചീനെ, നമ്മളൊരു സബും ആയ ഒരു ചേച്ചീൻ്റെ അവരെ ഷോപ്പിൽ നിന്നാണ് ഞാൻ ഇതേപോലെ വീഡിയോ എടുക്കാൻ വേണ്ടി പോയത്. വീഡിയോ എടുത്തതൊക്കെ അവിടെ നിന്നാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ബീഡ്സ് വർക്കും കാര്യങ്ങളൊക്കെ ഗൈസ്. അപ്പോൾ നമുക്ക് വേറൊരു ഇതാണ് സാമ്പിൾ. നമ്മൾ വിഷുവിന് കൊണ്ടുവന്നില്ല, ബാക്കിയെല്ലാം കൊണ്ടുപോയി. ഇതാണ് സാമ്പിൾ ഉണ്ടായിരുന്നത്. ബാക്കി വേറെ വന്നതൊരു പട്ടുപാവാടയാട്ടോ. ഇത് പട്ടുപാവാട അടിക്കാൻ വേണ്ടി. പിന്നെ അപ്പുറത്ത് രണ്ട് മാമന്മാരുണ്ട് കേട്ടോ. ഒരു ഹായ് ചെയ്യോ. വേറൊരു mama shirt YouTube mama shirt cut ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇവരടിച്ചതാണ് ഇത് ഇത്രയും. കുറേ കുറേ കൊടുത്തോ ഷർട്ട്? ആ, കുറേ കൊടുത്തോ ഷർട്ട്? കുറേ കൊണ്ടുപോയോ? കുറേ കൊണ്ടുപോയിട്ട് ഷർട്ട് ബൾക്ക് ഓർഡറാണ്. വേറെ ഒരുപാട് ടൈപ്സ് ഉണ്ടായിരുന്നു. അജ്രക്കിൻ്റെ ആയാലും പാൻറ്, അജ്രക്കിൻ്റെ ഒക്കെ ഈ മോഡലൊക്കെ ഉണ്ട് കേട്ടോ. ചൈനീസ് കോളറ്, നോർമൽ കോളറ് അല്ലേ ഉള്ളത്. ബൾക്ക് ഓർഡർ, വലിയൊരു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വൃത്തികേടായിട്ടിരിക്കുക കേട്ടോ. പിന്നെ ഇത് ഇവിടെ ഒരു കല്യാണത്തിന് ഇവരൊരു ഡ്രസ് കോഡായിരുന്നേ. ഇവിടെ ചേട്ടൻ്റെ ഒരു ഡ്രസ് കോഡായിരുന്നു ഇത് ഇവിടുത്തെ ഒരു കല്യാണത്തിന്. ബാക്കി കുറേ കൊണ്ടുപോയി ഷർട്ട് ഒരുപാട് അടിച്ച്. ഇത് അടിച്ചതാണോ? അടിക്കാനുള്ളതാ?
ആ, അടിക്കാവുള്ളൂ.
അജ്രക്കിൻ്റെ ഷർട്ടൊക്കെ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ആ ബ്ലാക്ക് റെഡൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. എനിക്കാണ് ജലദോഷം, ദേഹം വേദന അങ്ങനെയൊക്കെ ആയിരുന്നു. പനി വരുന്നുണ്ടോ ചോദിച്ചാൽ എന്തോ അറിഞ്ഞൂടാ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു തുടക്കം ആണ് ജലദോഷത്തിൻ്റെയൊക്കെ. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പറ്റുന്ന പോലെ നമ്മൾ ഒരുമിച്ചുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാം. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye.